നിങ്ങൾക്ക് എൽദോസിന്റെ കഥയറിയില്ലേ? എൽദോസിന് നടന്നു പോകാനുള്ള വഴിവിളക്ക് പോലും ആ സ്ഥലത്തുണ്ടായിരുന്നില്ല എന്നതാണ് വാസ്തവം. അവിടെ ആന വന്ന് നിൽക്കുന്നത് ഫോറസ്റ്റ് ഓഫീസിൽ അറിയിച്ചിട്ട് അവിടെ വാഹനമെടുക്കാൻ അതിൽ ഡീസൽ ഇല്ലായിരുന്നു എന്നാണ് വനംവകുപ്പിലെ ഉദ്യോഗസ്ഥർ ആദ്യം പറഞ്ഞിരുന്നതായി ചില പ്രതികരണങ്ങൾ വന്നിരുന്നത്. അപ്പോൾ അത്തരം നിരുത്തരവാദപരമായി ശ്രമിക്കുന്നു. മുന്നറിയിപ്പ് സംവിധാനങ്ങൾ എന്തെങ്കിലുമുണ്ടോ? ഒരു കാട്ടിലൊരു കടുവ ഇറങ്ങിയാൽ, ഇന്ന് നമ്മളോട് സംസാരിച്ച കോപ്പി പറയുന്നുണ്ട്, 3 ദിവസം മുമ്പ് ഈ വീടിന് മുൻപിലൂടെ ഈ കടുവ നടന്നു പോയതിന്റെ കാൽപ്പാടുകളുണ്ടായിരുന്നു. ഇത് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ട്രാക്ക് ചെയ്യുന്നുണ്ടോ? അവിടെ തണ്ടർബോൾട്ടിന്റെ സംഘം ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. അപ്പോൾ വന്യജീവികൾ നാട്ടിലിറങ്ങുന്നു എന്നതിന്റെ ഒരു സൂചനയും നാട്ടുകാർക്ക് കൊടുക്കാതിരിക്കുന്ന സ്റ്റേറ്റ് ഇതിൽ ഉത്തരവാദിത്വമുണ്ട്. ആ സ്റ്റേറ്റിന് ഒരു തരത്തിലുള്ള കാഴ്ചപ്പാടുമില്ല. വന്യജീവി സംഘർഷം ഇങ്ങനെ തുടരുന്നു. തുടരുന്ന സമയത്ത് ഒരു വലിയ പ്രതിഷേധമുണ്ടാവുമ്പോൾ ഏതെങ്കിലും ഒരു മന്ത്രിയെ കുറച്ചു നേരത്തേക്ക് തടഞ്ഞു നിർത്തുന്നു. ആ തടഞ്ഞു നിർത്തുന്ന സമയത്ത് അല്ലെങ്കിൽ മൃതദേഹവുമായിട്ട് ഒരു വലിയ പൊതു പ്രതിഷേധമുണ്ടാവുന്നു. ആ പ്രതിഷേധത്തിന് നടുവിലേക്ക് വളരെ പെട്ടെന്ന് അടിയന്തരമായിട്ട് സർക്കാർ ചില കാര്യങ്ങൾ തീരുമാനിച്ചെത്തുന്നു എന്നതിനും അപ്പുറത്തേക്ക് ശാശ്വതമായൊരു പരിഹാരത്തിന് ഇന്നുവരെയും ശ്രമിച്ചിട്ടില്ല. 600 കോടിയിലധികം ഒരു പാക്കേജ് വയനാടിന് വേണ്ടി പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഒന്നും നടന്നിട്ടില്ല. ആ അർത്ഥത്തിൽ വളരെ കുറച്ച് മാത്രമേ നടന്നിട്ടുള്ളൂ എന്നുള്ളതാണ്. അതിലും ഭേദം വയനാടാണ് എന്നുകൂടി ഈ ഘട്ടത്തിൽ സൂചിപ്പിക്കേണ്ടതുണ്ട്.